നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Gaza യിൽ ഇപ്പോൾ അന്തിമ വിധി നടപ്പിലാക്കാനുള്ള ഒരുക്കത്തിലാണ് നെതന്യാഹു. ഒരു കാരണവശാലും ഹമാസിനെ നിലം തൊടിയിക്കില്ല എന്ന ഉഗ്ര ശപഥം തന്നെയാണ് നെതന്യാഹുവിൻ്റേത്. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ തനിക്കെതിരെ വിരൽ ചൂണ്ടുമ്പോഴും ഭീകരർക്ക് മുന്നിൽ തന്റെ രാജ്യം അടിയറ വെക്കില്ല എന്ന ഉറച്ച തീരുമാനം, അത് നടപ്പിലാക്കാൻ സർവശക്തിയും എടുത്ത് ആഞ്ഞടിക്കുന്ന കാഴ്ച. തീമഴ പെയ്യിച്ച വ്യോമാക്രമണം കടന്ന് israel സൈന്യം Gaza യിൽ ഇരച്ചു കയറിയിരിക്കുന്നു. കണ്ണിൽ കണ്ടതെല്ലാം തച്ചു തകർത്ത് യുദ്ധ നിയമങ്ങളെല്ലാം മറന്ന് കൂട്ടക്കൊല തന്നെ. അതിനു മുന്നിൽ കുട്ടികളെന്നില്ല, രോഗികളെന്നില്ല, ആശുപത്രികളോ വിദ്യാലയങ്ങളോ എന്നുമില്ല. Gaza തുടച്ചു നീക്കപ്പെടുകയാണ്. വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് മഹ്മൂദ് യൂസുഫ് അബു അൽ ഖീറിനെ വധിച്ചുവെന്ന് israel അവകാശപ്പെട്ടു. ഹമാസ് സൈനിക ഇന്റലിജൻസ് ഉപമേധാവിയാണ് ഇദ്ദേഹം. Gaza യിൽ വൻ സൈനിക ശക്തി പ്രയോഗിക്കാൻ ഒരുങ്ങുകയാണ് israel. Gaza ഇപ്പോൾ വെന്തുനീറുന്നു. മുൻപെങ്ങുമില്ലാത്ത വിധം Gaza തച്ചുടയ്ക്കപ്പെട്ടു. തുടച്ചു നീക്കുന്നതിന് ലോകം സാക്ഷിയാകുകയാണ്. ജനങ്ങളോട് തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്യാൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. 48 മണിക്കൂർ നേരത്തേക്ക് തുറന്ന താൽക്കാലിക രക്ഷാപാത അടയ്ക്കുന്നതായും സൈന്യം അറിയിച്ചു. വെടിനിർത്തൽ കരാറുകളും ചർച്ചകളുമെല്ലാം വഴിമുട്ടിയിരിക്കുകയാണ്. സമാധാനം പുനഃസ്ഥാപിക്കുമെന്ന് വീമ്പിളക്കിയ ലോക നേതാക്കളെയും കാണാനില്ല. 2023 ഒക്ടോബർ 7 മുതലുണ്ടായ israel ആക്രമണത്തിൽ 65,000-ത്തിലധികം പേരാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്. കാരണം അന്നത്തെ ആക്രമണം ഒക്ടോബർ 7, 2023 ഒക്ടോബർ 7 israel ഇന് മറക്കാനാകാത്ത ദിനമാണ്. israel ഇലെ ജൂതജനതയെ അത്രമാത്രം വേദനിപ്പിച്ച ദിവസമാണ് അന്ന്. ഇതിന് തക്ക പ്രതികാരം ചെയ്തിരിക്കും എന്നുള്ള ഉഗ്രശപഥവും നെതന്യാഹു എടുത്തിരിക്കുന്നു. Gaza യിലെ ആക്രമണം സുപ്രധാന ഘട്ടത്തിലേക്ക് കടന്നുവെന്ന് പ്രഖ്യാപിച്ച് Gaza സിറ്റി പിടിക്കുന്നതിനുള്ള കരയുദ്ധത്തിന് തുടക്കമിട്ടത് 2 ദിവസം മുൻപാണ്. Gaza കത്തുന്നു എന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. വ്യോമ നാവികസേനകളും സൈനിക നടപടിയിൽ പങ്കാളികളാകുന്നു. 10 ലക്ഷത്തോളം പേർ താമസിക്കുന്ന Gaza യിൽ എല്ലാവരും ഒഴിഞ്ഞു പോകണമെന്ന് israel ഉത്തരവിന് പിന്നാലെയാണ് ആക്രമണം കടുപ്പിച്ചത്. ആക്രമണം രൂക്ഷമായതോടെ കഴിഞ്ഞ 4 ദിവസങ്ങളായി പ്രതിദിനം കൊല്ലപ്പെട്ടത് 50-ലേറെ പേർ. അൽഷിഫ ആശുപത്രി പരിസരത്തടക്കം israel ആക്രമണം നടത്തി. കെട്ടിടങ്ങൾ തച്ചുടച്ചു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെയോർത്ത് കരയുന്ന പ്രിയപ്പെട്ടവർ, ഭയചകിതരായ കുരുന്നുകൾ, ഭക്ഷണത്തിനായി കൈനീട്ടുന്ന ബാല്യങ്ങൾ, കിട്ടിയതെല്ലാം എടുത്ത് എങ്ങോട്ടെന്നില്ലാതെ പലായനം ചെയ്യുന്ന കുടുംബങ്ങൾ, ഇവരെല്ലാം തന്നെ യഥാർത്ഥത്തിൽ കണ്ണു നനയിപ്പിക്കുന്നവ തന്നെയാണ്. ഇതെല്ലാം തന്നെയാണ് ഇപ്പോൾ Gaza യിലെ നിലവിലെ കാഴ്ചകളും. വടക്കൻ Gaza യിൽ നിന്ന് പലായനം ചെയ്യുന്നവരാൽ നിറഞ്ഞിരിക്കുകയാണ് തെക്കൻ Gaza. ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ പ്രാഥമിക സൗകര്യങ്ങളോ ഇല്ലാതെ പതിനായിരങ്ങളാണ് താൽക്കാലിക കൂടാരങ്ങളിൽ കഴിയുന്നത്.
പതിനായിരങ്ങൾ പലായനം ചെയ്തതോടെ തെക്കൻ Gaza യിലേക്കുള്ള റോഡുകളും സ്തംഭിച്ചു. പലായനം ചെയ്യുന്നവർക്ക് നേരെയും വ്യോമാക്രമണമുണ്ടായതോടെ ഒരിടത്തും രക്ഷയില്ല എന്ന അവസ്ഥയിലാണ് ജനം. Gaza യിൽ ഒരിടവും സുരക്ഷിതമല്ല എന്ന തിരിച്ചറിവിൽ തെക്കൻ Gaza യിലെ ദുരിതത്തിലേക്ക് പലായനം ചെയ്യാൻ ആഗ്രഹിക്കാത്ത ഒട്ടേറെ പേരുണ്ട്. അവർ Gaza നഗരത്തിൽ ഇപ്പോഴും കഴിയുകയാണ്. ഏതു നിമിഷവും ആക്രമണമുണ്ടാകും എന്ന ഭീതിയോടെയാണ് ഇവർ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. Gaza യിൽ israel വംശഹത്യ നടത്തിയെന്നും അത് ഇപ്പോഴും തുടരുന്നുവെന്നുമാണ് UN അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. Gaza യിലെ കാഴ്ചകൾ അത് ശരിവെക്കുന്നുമുണ്ട്. ലോകം എതിർക്കുമ്പോഴും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആക്രമണം രൂക്ഷമാക്കുന്നതല്ലാതെ പിന്തിരിയുന്നില്ല. സ്വന്തം സൈന്യത്തിലുള്ളവർ പോലും ആക്രമണത്തെ എതിർക്കുന്നുണ്ട്. പക്ഷേ നെതന്യാഹു പിന്മാറാൻ തയ്യാറല്ല. ജൂതർക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിന് പകരം വീട്ടാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് നെതന്യാഹു പ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. 1994-ൽ റുവാണ്ടയിൽ നടന്നതിന് സമാനമായ വംശഹത്യയാണ് Gaza യിലേത് എന്ന് UN വിളിച്ചു പറയുന്നു. അനിയന്ത്രിതമായ മനുഷ്യക്കുരുതി, ദുരിതാശ്വാസം തടഞ്ഞുവെക്കൽ, നിർബന്ധിത ഒഴിപ്പിക്കൽ എന്നിവയെല്ലാം, അതിനൊപ്പം തന്നെ വന്ധ്യതാ ചികിത്സാ കേന്ദ്രം തകർത്തതുൾപ്പെടെയുള്ള ആക്രമണങ്ങൾ, ഇവയെല്ലാം UN വംശഹത്യയുടെ തെളിവുകളായാണ് മുന്നോട്ട് വയ്ക്കുന്നത്. വംശഹത്യയ്ക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളമിട്ടു എന്നും UN അന്വേഷണ കമ്മീഷൻ വ്യക്തമാക്കുന്നു. Gaza യിലെ കരയുദ്ധത്തിനെതിരെ israel സൈനിക മേധാവി ഇയാൻ സാമിർ മുന്നറിയിപ്പ് നൽകിയെന്ന റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ അപകടത്തിലായേക്കാമെന്നും israel സൈനികർക്ക് മരണക്കെണിയായേക്കാമെന്നും ഇയാൻ യോഗത്തിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറിയിച്ചു എന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ സ്വന്തം സൈനിക മേധാവിയെ പോലും വിശ്വാസത്തിലെടുക്കാതെയുള്ള രക്തരൂഷിതമായ ആക്രമണത്തിനാണ് നെതന്യാഹു ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. Gaza പിടിച്ചെടുക്കാനുള്ള കരയുദ്ധം മാസങ്ങൾ നീളുമെന്നാണ് israel ഇന്റെ വിലയിരുത്തൽ. israel ടാങ്കുകൾ മൂന്ന് ഭാഗത്തുനിന്നും നഗരകേന്ദ്രങ്ങളിലേക്കും പടിഞ്ഞാറൻ മേഖലയിലേക്കും നീങ്ങുന്നു. മറ്റൊരു സംഘം കിഴക്കൻ മേഖലയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് ഹമാസ് അംഗങ്ങൾ Gaza സിറ്റിയിലുണ്ട് എന്നും 2 മാസത്തിനകം ഏറ്റുമുട്ടൽ രൂക്ഷമായേക്കാമെന്നും israel ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. നേരത്തെ അടച്ചിട്ടിരുന്ന സലാഹുദ്ദീൻ റോഡ് ചെറിയ ഇടവേളയിലേക്കായി തുറന്നു നൽകിയെന്നും വെള്ളിയാഴ്ച ഉച്ചയ്ക്കകം സിറ്റിയിലുള്ളവർ ഇതുവഴി പലായനം ചെയ്തു പോകണമെന്നുമാണ് israel ഇന്റെ മുന്നറിയിപ്പ്. സിറ്റി ഉൾപ്പെടുന്ന വടക്കൻ മേഖലയിൽ ഫോൺ, ഇന്റർനെറ്റ് സേവനങ്ങൾ നിലച്ചിരിക്കുകയാണ്. ഹമാസ് പൂർണ്ണമായും കീഴടങ്ങണമെന്നും ഇല്ലെങ്കിൽ അവസാനിപ്പിക്കുമെന്ന മുന്നറിയിപ്പോട് തന്നെയാണ് israel ആക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നത്. ഖത്തറിലെ ഹമാസ് രാഷ്ട്രീയ നേതൃത്വത്തെയും ലക്ഷ്യമിട്ട നെതന്യാഹു ആ ലക്ഷ്യം നടപ്പാക്കാൻ എല്ലാ വഴികളും തേടുന്നു. Gaza യിൽ മാത്രമല്ല, ഖത്തർ അടക്കം 6 രാജ്യങ്ങളിലാണ് ഹമാസിനെ ലക്ഷ്യമിട്ട് israel ആക്രമണം നടത്തിയത്. Gaza യിലോ സിറിയയിലോ ഇറാനിലോ നടത്തിയ ആക്രമണം പോലെ ആയിരുന്നില്ല ഖത്തറിനു നേരെയുള്ള ആക്രമണം. ഈ ആക്രമണത്തിന് പിന്നിൽ നെതന്യാഹുവിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരു കാരണവശാലും ഹമാസിലെ ഒരു കുഞ്ഞുപോലും ഇനി ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കരുത്.
ഇക്കഴിഞ്ഞ 9-നാണ് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ israel ആക്രമണം നടത്തിയത്. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ദോഹയിലുള്ള ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണം. ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അൽഹയ്യയായിരുന്നു പ്രധാന ലക്ഷ്യം. അൽഹയ്യ ഉൾപ്പെടെ നേതാക്കൾ കൊല്ലപ്പെട്ടതായി അഭ്യൂഹം പരന്നുവെങ്കിലും ആക്രമണത്തെ അതിജീവിച്ചതായി ഹമാസ് പിന്നീട് പറഞ്ഞു. അൽഹയ്യയുടെ മകൻ ഹുമാം ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹമാസിനെ ലക്ഷ്യമിട്ട് ആദ്യമായിട്ടായിരുന്നു ഗൾഫ് രാജ്യത്ത് israel ആക്രമണം നടത്തിയത്. Gaza യിലെ വെടിനിർത്തലിനായി US president Donald Trump മുന്നോട്ട് വച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ തത്വത്തിൽ അംഗീകരിക്കുന്നുണ്ട് എന്നും ചർച്ചകൾക്ക് ഒരുക്കമാണെന്നും ഹമാസ് അറിയിച്ചതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. പലസ്തീനുമായി നിരന്തരം സംഘർഷം തുടരുമ്പോഴും ഗൾഫ് രാജ്യങ്ങളോട് നേരിട്ട് ഏറ്റുമുട്ടലിന് israel തുനിഞ്ഞിരുന്നില്ല. എതിർപ്പുകൾ നിലനിൽക്കുമ്പോഴും സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി ഇസ്രയേലുമായി അനുരഞ്ജന വഴിയാണ് ഗൾഫ് രാജ്യങ്ങളും സ്വീകരിച്ചിരുന്നത്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് ഖത്തറിൽ ആക്രമണം നടക്കുന്നത്. israel Iran യുദ്ധത്തിനിടെ കഴിഞ്ഞ ജൂൺ 23-ന് ഇറാൻ ഖത്തറിലെ അമേരിക്കൻ സൈനിക ക്യാമ്പ് ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. ഇതിനിടെ ഖത്തറിന് പിന്തുണ അറിയിച്ച് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും രംഗത്തെത്തി. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി ഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദോഹയിലെ ആക്രമണത്തിൽ അഗാധമായ ആശങ്കയും അറിയിച്ചു. സഹോദര രാജ്യമായ ഖത്തറിന്റെ പരമാധികാരത്തെ ലംഘിക്കുന്നതിനെ ഇന്ത്യ അപലപിക്കുന്നുവെന്നും വ്യക്തമാക്കിയിരുന്നു. ഇതിനെല്ലാം പുറമെ പെട്ടെന്നു തന്നെ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഉച്ചകോടി ദോഹയിൽ ചേർന്നു. ഇസ്രയേലിന് താക്കീത് ചെയ്ത ഉച്ചകോടി ഖത്തറിന്റെ പരമാധികാരത്തിനു നേരെയുള്ള ഏത് കടന്നാക്രമണവും അറബ് മുസ്ലിം ലോകത്തിനു നേരെയുള്ള ആക്രമണമായി കാണുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്രയേലിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം നടത്തിയെന്നതിനപ്പുറം ഉച്ചകോടിയിലൂടെ എന്ത് നടപടിയുണ്ടായി എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അറബ് ലീഗിലെയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനിലെയും അംഗങ്ങളായ 57 രാജ്യങ്ങളുടെ ഭരണാധികാരികളാണ് ദോഹയിലെ ഉച്ചകോടിയിൽ പങ്കെടുത്തത്. പലസ്തീനിൽ സമാധാനത്തിന് ഇസ്രയേലിന്റെ നിലപാടുകൾ തടസ്സമാണെന്ന് ഉച്ചകോടി കുറ്റപ്പെടുത്തി. israel ആക്രമണം മേഖലയിലെ ഐക്യത്തിനും സഹവർത്തിത്വത്തിനും ഭീഷണിയാണെന്നും യോഗം വ്യക്തമാക്കുകയും ചെയ്തു. ഇതേസമയം ഉച്ചകോടിയിൽ രാജ്യങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നതയും പുറത്തുവന്നു. ഇറാൻ ഉൾപ്പെടെ ചില രാജ്യങ്ങൾ ഖത്തറിലെ ആക്രമണത്തെ കടുത്ത ഭാഷയിൽ അപലപിക്കുകയും മറുപടി നൽകണമെന്ന് ആവശ്യമുന്നയിക്കുകയും ചെയ്തെങ്കിലും ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങൾ കടുത്ത നിലപാടെടുത്തില്ല. നേറ്റോ മാതൃകയിൽ അറബ് സഖ്യസേന രൂപീകരിക്കുന്ന കാര്യം ചർച്ച ചെയ്യണം എന്ന ഈജിപ്തിന്റെ നിർദ്ദേശവും ഉച്ചകോടിയിൽ ചർച്ചയായി. ഇതിനിടെ US secretary Mark Rubio ഇസ്രയേലിലെത്തി. ജെറുസലേമിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തി. ഇസ്രയേലിനുള്ള USന്റെ ഉറച്ച പിന്തുണ റൂബിയോ ആവർത്തിച്ചു പറഞ്ഞു.
israel സന്ദർശിച്ച ശേഷം ഖത്തറിലേക്കായിരുന്നു മാർക്കോ റൂബിയോ പോയത്. ഖത്തറിൽ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി US state secretary കൂടിക്കാഴ്ച നടത്തി. വെടിനിർത്തൽ നടപ്പാക്കാൻ ആർക്കെങ്കിലും മധ്യസ്ഥത വഹിക്കാനാകുമെങ്കിൽ അത് ഖത്തറിന് മാത്രമാണെന്ന് റൂബിയോ പറയുന്നു. ദോഹ ഉച്ചകോടിക്ക് തൊട്ടു പിന്നാലെയുള്ള സന്ദർശനം ഖത്തറിനെ തണുപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു എന്ന് വ്യക്തം. 7ഓളം യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്ന് ആവർത്തിച്ചു പറയുന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്തുകൊണ്ടാണ് Gaza യിലെ ആക്രമണങ്ങൾക്കുമേൽ കണ്ണടയ്ക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നു. ഖത്തറിനെ പോലൊരു സഖ്യരാഷ്ട്രത്തിൽ മറ്റൊരു സഖ്യരാഷ്ട്രമായ israel ആക്രമണം നടത്തിയിട്ടും അപലപിക്കുന്നതിനപ്പുറത്തേക്ക് അറബ് ലോകം എന്തു ചെയ്തു എന്നുള്ള ചോദ്യങ്ങളും നിരവധിയാണ്. ഉത്തരം ഒന്നും തന്നെ കൃത്യമല്ല. പക്ഷേ ഒന്ന് മാത്രം കൃത്യമായി പറയുന്നു, ഒരു കാരണവശാലും ഇസ്രയേലിനെതിരെ തിരിയാൻ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ തയ്യാറല്ല എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. ന്യൂയോർക്കിൽ ഈ മാസം 12-ന് നടന്ന UN പൊതുസഭയിൽ പലസ്തീൻ രാജ്യത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച് രംഗത്തെത്തിയത് ഇന്ത്യ അടക്കം 142 രാജ്യങ്ങളാണ്. US, israel, Argentina തുടങ്ങി 10 രാജ്യങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. വീറ്റോ പവറുള്ള USന്റെ എതിർപ്പുള്ളതിനാൽ പ്രമേയം പ്രാബല്യത്തിലാകില്ലെന്ന് നേരത്തെ ഉറപ്പായിരുന്നു. Gaza യിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആവശ്യം israel അംഗീകരിക്കാത്തതിനാൽ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്. അങ്ങനെ നയതന്ത്ര തലത്തിലും വാണിജ്യ വ്യാപാര രംഗത്തും തുടർച്ചയായി എതിർപ്പുകൾ ഉയരുന്നുണ്ടെങ്കിലും US പിന്തുണയാണ് ഇസ്രയേലിനെ മുന്നോട്ട് നയിക്കുന്നത്. ട്രംപാകട്ടെ ഹമാസിന് അന്ത്യശാസനം നൽകുന്ന തിരക്കിലാണ്. ഹമാസിനെ അവസാനിപ്പിക്കണം എന്ന നെതന്യാഹുവിന്റെ നയം ആവർത്തിച്ചു പറയുക തന്നെയാണ് അമേരിക്കയും. കരയുദ്ധത്തിനിടെ ബന്ദികളെ ഹമാസ് ഷീൽഡുകളായി ഉപയോഗിക്കുന്നു എന്ന ആരോപണത്തിലും ട്രംപ് പ്രതികരിച്ചു. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്നും എല്ലാ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്നുമായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. പക്ഷെ Gaza യുടെ കാര്യത്തിൽ ട്രംപ് പറഞ്ഞത് പലതും വിഴുങ്ങിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. Gaza ഏറ്റെടുക്കുമെന്ന് മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞതൊക്കെ ട്രംപ് ഇപ്പോൾ മറന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതേസമയം ഭക്ഷണമടക്കം അടിയന്തര സാധനങ്ങളുടെ ക്ഷാമം വലയ്ക്കുമ്പോഴും UNന്റേതടക്കം സഹായം Gaza യിൽ എത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കാര്യത്തിലും ഇസ്രയേലിനെതിരെ വിമർശനം രൂക്ഷമാണെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് ഹമാസ് തന്നെയാണ്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ട്രംപിനെതിരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രിട്ടനിലടക്കം പ്രതിഷേധം അരങ്ങേറുന്നു. വാഷിംഗ്ടൺ DC-യിൽ ട്രംപിന് മുന്നിലും പ്രതിഷേധക്കാർ പലസ്തീന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ ബന്ദിമോചനം സാധ്യമല്ലാത്തത് നെതന്യാഹുവിന്റെ പ്രവർത്തനങ്ങളാണെന്ന പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. നെതന്യാഹുവിന് കോടതി നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് Gaza യിലെ യുദ്ധമെന്ന ആക്ഷേപം ഒരു വശത്ത്. വിവിധ ആരോപണങ്ങൾ നേരിടുന്ന നെതന്യാഹു ഇടയ്ക്ക് കോടതി കയറേണ്ടി വരുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപണം. മറുവശത്ത് Gaza യിലെ ജനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ സ്വന്തം പേരിലാക്കി ഹമാസ് നേതാക്കൾ സമ്പന്നരായി എന്ന ആരോപണം. ഹമാസിനെതിരെ പലസ്തീൻ അതോറിറ്റി രംഗത്തെത്തിയത് ഹമാസിനെ പ്രതിക്കൂട്ടിലാക്കിയാണ്.
Gaza യിൽ എന്തു വന്നാലും കരയുദ്ധം കടുക്കുക തന്നെയാണ്. മാസങ്ങളോളം ഇത് നീണ്ടു നിൽക്കാം. എന്തായിരിക്കും അനന്തരഫലമെന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. 50ഓളം ബന്ദികളിൽ പകുതിയിലധികം പേരും കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ട്. യുദ്ധം തുടർന്നാൽ ബന്ദികളുടെ ജീവൻ അപകടത്തിലാകും. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് israel ഇന് ആക്രമണത്തിന് അമിത സ്വാതന്ത്ര്യമേകുമെന്നാണ് കരുതുന്നത്. യുദ്ധം തുടരുകയാണെങ്കിൽ തീർച്ചയായും ബന്ദികളുടെ ജീവൻ അപകടത്തിലാകും. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് israel ഇന് ആക്രമണത്തിന് അമിത സ്വാതന്ത്ര്യമേകുന്നു എന്നാണ് കരുതുന്നത്. അതാകട്ടെ ഒരുപക്ഷെ Gaza യുടെ തുടച്ചു നീക്കലിനായിരിക്കും അന്ത്യം കുറിക്കുന്നതും. എത്രയധികം ജീവനുകൾ ഇനിയും തച്ചുടയ്ക്കപ്പെടുമെന്ന ആശങ്ക അത് Gaza യ്ക്കു മേലെ ഡെമോക്ലാസിന്റെ വാളായി തൂങ്ങി നിൽക്കുക തന്നെയാണ്. Malayalivartha Inside.